നമ്മുടെ ഹൈമാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനമായിരുന്നു ഇന്ന്. നമ്മുടെ വാർഡിൽ ഹൈമാസ്റ്റ് ലൈറ്റ് ഇന്ന് അനുവദിച്ച് എന്ത് ചേച്ചിക്ക് പറയാനുള്ള രണ്ട് വാക്ക്?
നമ്മുടെ വാർഡിലെ ഒരുപാട് നാളത്തെ എല്ലാവരുടെയും ആഗ്രഹമായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു പദ്ധതി അനുവദിച്ച നമ്മുടെ ബഹുമാനപ്പെട്ട എംപിക്കും അതിന് സഹായം ചെയ്തു തന്ന നമ്മുടെ മുൻ ചെയർമാനും നമ്മുടെ പഴയ വാർഡ് കൗൺസിലർ സുരേഷ് സാറിനും പിന്നെ ഇപ്പോഴത്തെ കൗൺസിലർ ഷീന രാജേഷിനും ഞങ്ങളുടെ എല്ലാം ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. ഞങ്ങൾക്കത് വളരെ സന്തോഷമുണ്ട്.
ജലം പോലെ വൈദ്യുതി നമുക്ക് ആവശ്യമാണ്. ഇവിടെ സ്ഥാപിച്ച ലൈറ്റ് 25-ാം വാർഡ് കൗൺസിലറിനും അനുവദിച്ചു തന്ന എംപിക്കും മുൻ ചെയർമാൻ എ സുരേഷ് കുമാർ സാറിനും എന്റെ അഭിനന്ദനം.
നമ്മുടെ ഹൈമാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനമായിരുന്നു ഇന്ന്. നമ്മുടെ വാർഡിൽ ഹൈമാസ്റ്റ് ലൈറ്റ് ഇന്ന് അനുവദിച്ച് എന്ത് ചേച്ചിക്ക് പറയാനുള്ള രണ്ട് വാക്ക്?
നമ്മുടെ വാർഡിലെ ഒരുപാട് നാളത്തെ എല്ലാവരുടെയും ആഗ്രഹമായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു പദ്ധതി അനുവദിച്ച നമ്മുടെ ബഹുമാനപ്പെട്ട എംപിക്കും അതിന് സഹായം ചെയ്തു തന്ന നമ്മുടെ മുൻ ചെയർമാനും നമ്മുടെ പഴയ വാർഡ് കൗൺസിലർ സുരേഷ് സാറിനും പിന്നെ ഇപ്പോഴത്തെ കൗൺസിലർ ഷീന രാജേഷിനും ഞങ്ങളുടെ എല്ലാം ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. ഞങ്ങൾക്കത് വളരെ സന്തോഷമുണ്ട്.
25-ാം വാർഡിലെ ഒരു ഹൈമാസ്റ്റ് ലൈറ്റിന് വേണ്ടി ഒരുപാട് പ്രയത്നിച്ച സുരേഷ് കുമാറെ, നമ്മുടെ എംപി, എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി.
നമ്മുടെ ഹൈമാസ്റ്റ് ലൈറ്റിന്റെ വാർഡിലെ ഉദ്ഘാടനമായിരുന്നു. അതിനെപ്പറ്റി എന്താണ് നമ്മുടെ വാർഡിന്റെ ഒരു പ്രശ്നം?
ഏറ്റവും നല്ല കാര്യമാണ്. നമ്മുടെ വാർഡിൽ ഇതുപോലൊരു ഹൈമാസ്റ്റ് ലൈറ്റ് വേണമെന്നുള്ള എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ്. ഈ പ്രദേശത്ത് സാമൂഹ്യ വിരുദ്ധരുടെ ഒരുപാട് ശല്യങ്ങളുണ്ടായിരുന്നു. ഈ ഒരു ലൈറ്റ് വന്നത് കാരണം നല്ലൊരു പ്രകാശമായതിന്റെ പേരിൽ ഒരുപാട് വിഷയങ്ങൾ ഒഴിയാൻ കഴിയുമെന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട്. അതുപോലെ ഇത് കൊണ്ടുവരാൻ വേണ്ടി പ്രയത്നിച്ച നമ്മളുടെ സുരേഷ് കുമാർ സാറിനും അതുപോലെ തന്നെ നമ്മുടെ വാർഡ് കൗൺസിലർ ഷീന രാജേഷിനും അതുപോലെ ആന്റണി എംപി സാറിനും വളരെയധികം നന്ദി രേഖപ്പെടുത്തുന്നു.
ലൈറ്റില്ലേ, ഇതിനെപ്പറ്റിയുള്ള അഭിപ്രായം, നമ്മുടെ വാർഡിന്റെ വികസനത്തെ പറ്റിയുള്ള അഭിപ്രായം?
ഇതിനെപ്പറ്റിയുള്ള അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലാകാലങ്ങളായിട്ടുള്ള നാട്ടുകാരുടെ ഒരു മനസ്സിലെ ആഗ്രഹവും ആണ് കുറേ ഹൈമാസ്റ്റ് ലൈറ്റ് വേണം, ഹൈമാസ്റ്റ് ലൈറ്റ് വേണം. അങ്ങനെ ബഹുമാന്യനായ എംപി അദ്ദേഹത്തിന്റെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് നമുക്ക് അനുവദിച്ചു. ഇതിന് നമ്മുടെ വാർഡിലെ ജനങ്ങളോടുള്ളൊരു ചോദ്യത്തിന് മറുപടി കൂടിയാണ്. എംപി എന്ത് തന്നു എന്ന് ചോദിക്കുന്നതോടുകൂടി മറുപടി കൂടിയാണ്. ഇതിന് പുറകാലം നടന്ന് കഷ്ടപ്പെട്ട് ഇതിവിടെ കൊണ്ടുവരാൻ സഹായിച്ച അഡ്വക്കേറ്റ് എ സുരേഷ് കുമാറിന്റെ പ്രവൃത്തി എന്ന് പറയുന്നത് അങ്ങേയറ്റം നാട്ടുകാർക്ക് ഉപകാരപ്രദമായ പ്രവൃത്തിയാണ് എല്ലാ ഇതിലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കൗൺസിലർ ഷീന രാജേഷ്, അവരുടെയും ഒരു പ്രയത്നഫലമുണ്ട് ഇതിനകത്ത്. അതുപോലെ മുനിസിപ്പൽ MD ME അദ്ദേഹത്തിന്റെ ഒരു നല്ല കാഴ്ചപ്പാടുണ്ട്. അതുപോലെ ഈ വാർഡിലെ എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുത്ത് സുരേഷ് കുമാറും ഷീന രാജേഷും വളരെ ഭംഗിയായി തന്നെ നടത്തിക്കൊണ്ട് പോകുന്നു.
ഈ ഹൈമാസ്റ്റ് ലൈറ്റിനെ പറ്റി, ഇപ്പോഴത്തെ നമ്മുടെ വാർഡിലെ വികസനം പറ്റി എന്താ അഭിപ്രായം?
വളരെ നല്ല അഭിപ്രായമാണ്, വളരെ നല്ല അഭിപ്രായമാണ്. കാരണം ഈ വാർഡിലെ കുടിവെള്ള പദ്ധതിയുടെ ഈ വാർഡിൽ നടപ്പാക്കുന്ന കാര്യം പോലെ തന്നെ പ്രകാശത്തിനും ഏറ്റവും പ്രാധാന്യമുള്ള സമയം തന്നെയാണ് ഇത്. അതുകൊണ്ട് തന്നെ ഈ ലൈറ്റിന്റെ ഒരു ആവശ്യകത ഏറ്റവും ഏറ്റവും നല്ല ആവശ്യമുള്ള സ്ഥലത്ത് തന്നെയാണ് ഈ കല്ലറ വലഞ്ചുഴി ഈ ജംഗ്ഷനിൽ തന്നെയാണ് ഇത് സ്ഥാപിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടും എല്ലാം കൊണ്ടും വളരെ നല്ലൊരു കാര്യമാണ് നമ്മുടെ കൗൺസിലർ ചെയ്തിരിക്കുന്നത്.
ഹൈമാസ് ലൈറ്റിൻ്റെ ഇന്ന് ഉദ്ഘാടനമായിരുന്നു. നമ്മുടെ ഈ വികസനവും ഹൈമാസ് ലൈറ്റിൻ്റെ അണ്ണനെ ചേട്ടൻ എന്താ പറയാനുള്ളത്?
ഹൈമാസ്റ്റ് ലൈറ്റ് ഇവിടെ ഒരു അത്യാവശ്യമാണ്. സാധാരണ രീതിയിൽ ചെറിയ ലൈറ്റുകളൊക്കെ കെടുന്ന സമയത്താണെങ്കിലും ഈ ലൈറ്റ് ഇവിടെ വന്നത് വളരെ ഉപകാരം. ഒന്ന് ഇരുട്ടി വരുമ്പോഴാണെങ്കിലും ഹൈമാസ്റ്റ് ലൈറ്റ് ഇട്ടത് നല്ല ഉപകാരമാണ്. അതിന് പ്രയത്നിച്ച ആന്റണി സാറും നമ്മുടെ മുൻ ചെയർമാൻ അഡ്വക്കേറ്റ് എ സുരേഷ് കുമാറും പ്രയത്നിച്ച് കൗൺസിലർ ഷീജ രാജേഷ് എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്.
നമ്മുടെ ഈ ഹൈമാസ് ലൈറ്റിൻ്റെ ഉദ്ഘാടനമായിരുന്നു ഇന്ന്. നമ്മുടെ വാർഡിൻ്റെ വികസനത്തെപ്പറ്റി, ഹൈമാസ് ലൈറ്റിനെ പറ്റി രണ്ട് വാക്ക്.
ഹൈമാസ്റ്റ് ലൈറ്റ് വന്നത് ഏറ്റവും നാട്ടുകാർക്കും എല്ലാവർക്കും നല്ല ഉപകാരമായി. അതേ സുരേഷ് സാറിനെയും പിന്നെ ഷീന രാജേഷിനെ അഭിനന്ദിക്കുന്നു. ഏറ്റവും നല്ല കാര്യങ്ങളാണ് പിന്നെ സുരേഷ് സാർ ഇവിടെ ചെയ്യുന്നത്. കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ പോകുന്നുണ്ട്. അല്ല, പാർട്ടിയുടെ വെച്ചൊന്നുമല്ല പുള്ളി നോക്കുന്നത്, എല്ലാവർക്കും ഉപകാരിയാണ്.
ഹൈമാസ് ലൈറ്റിൻ്റെ ഉദ്ഘാടനമായിരുന്നു ഇന്ന്. അപ്പോൾ അതിനെപ്പറ്റി രണ്ട് വാക്ക്, നമ്മുടെ വാർഡിൻ്റെ വികസനത്തെപ്പറ്റി.
തീർച്ചയായും സുരേഷ് കുമാർ സാർ ഈ വാർഡിൻ്റെ കൗൺസിലർ അല്ലെങ്കിലും അത് ഇവിടെയാണ് താമസിക്കുന്നത്. ഷീനയാണ് ഇവിടുത്തെ കൗൺസിലർ. എങ്കിലും രണ്ടുപേരുടെ ആത്മാർത്ഥമായ പരിശ്രമം കൊണ്ടാണ് ഇവിടെ ഈ ലൈറ്റ് സ്ഥാപിക്കാൻ കഴിഞ്ഞത്. നമുക്കിവിടെ ഈ ഹൈമാസ്റ്റിൻ്റെ വലിയ അത്യാവശ്യങ്ങളൊന്നുമില്ല. എങ്കിലും നാട്ടുകാരുടെ ആഗ്രഹം ഇവിടെ ലൈറ്റ് വേണം. ആറ്റി പോകുന്നവർക്കും രാത്രിയും വെളുപ്പാങ്കാലത്തൊക്കെ പോകുന്ന ഇത് വലിയ ഗുണകരമായ ഒരു കാര്യമാണ് ചെയ്തിരിക്കുന്നത്. നല്ല കാര്യം. എല്ലാ ആശംസകളും എല്ലാവർക്കും അറിയിക്കും.
ഹൈമാസ് ലൈറ്റിൻ്റെ ഇന്ന് ഉദ്ഘാടനമായിരുന്നു. അതുപോലെ നമ്മുടെ വാർഡിൻ്റെ വികസനം, ഇതിൻ്റെ പങ്ക്.
തീർച്ചയായിട്ടും വളരെ സന്തോഷമുണ്ട്. ഇതുപോലൊരു ലൈറ്റ് ഇവിടെ കൊണ്ട് സ്ഥാപിച്ചതിൽ എംപിക്ക്, നമ്മുടെ മുൻ ചെയർമാൻ അഡ്വക്കേറ്റ് സുരേഷ് കുമാർ, നമ്മുടെ കൗൺസിലർ ഷീന രാജേഷ്, എല്ലാവർക്കും പറഞ്ഞാൽ വാക്കാ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഇതിൽ കൂടുതൽ നന്ദിയുണ്ട്. കാരണം ഇവിടെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം കൂടിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഈ ജംഗ്ഷനിൽ. അതായത് കല്ലറക്കടവ് ജംഗ്ഷൻ എന്ന് പറയുന്ന സാമൂഹ്യ വിരുദ്ധരുടെ ഒരു കേന്ദ്രമായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇങ്ങനെ ഒരു ലൈറ്റ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഏകദേശം നമ്മുടെ ഈ ചുറ്റുപാടുള്ള ഈ ചുറ്റുമുള്ള ഏകദേശം ഒരു പ്രദേശം മൊത്തം കവർ ചെയ്യാൻ സാധിക്കുന്നു. പലതവണയായാലും എക്സൈസുകാരും പോലീസുകാരായാലും ഇവിടെ വന്നിട്ട് അവർ പറയുന്ന മെയിൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഞങ്ങളുടെ ഈ വണ്ടി വരുന്ന ആ ഒരു വെട്ടത്തിൻ്റെ അല്ലെങ്കിൽ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വാഹനത്തിൻ്റെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വെട്ടം മാത്രമേ ഉള്ളൂ. അല്ലാതെ വലുതായിട്ട് നമുക്ക്, അതായത് അവർക്കൊന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ തൊട്ടപ്പുറത്തെ കണ്ടം, മുത്തൂറ്റ് ഹോസ്പിറ്റലിൻ്റെ ബാക്കിലെ കണ്ടത്തിൻ്റെ സൈഡാണ്. അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ആറ്റുതീരമാണ്. അങ്ങോട്ടൊക്കെ നമുക്ക്, അതായത് നമ്മുടെ ഒരു ജംഗ്ഷനിൽ വന്നു കഴിയുമ്പോഴത്തേക്ക് ആ ജംഗ്ഷൻ്റെ ഒരു പ്രതീതി നമുക്ക് കിട്ടുന്നില്ലായിരുന്നു. കാരണം ഈ ഒരു ലൈറ്റ് വന്നു കഴിഞ്ഞതിന് ശേഷം, അതായത് ഇന്നാണ് സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുന്നത്. ഇത് വന്നതിന് ശേഷം ഇപ്പം തന്നെ ഇപ്പം ആര് വന്ന് ശ്രദ്ധിച്ചാലും അറിയാം, ഒരു പകൽവട്ടം പോലെ, പകൽ പോലെയാണ് ഇപ്പം നമ്മുടെ ഈ കല്ലറക്കടവ് ജംഗ്ഷൻ നിൽക്കുന്നത്. ഇത് കാരണം പകുതി മറ്റേ ആൾക്കാരുടെ നേരത്തെ പറഞ്ഞ പോലെ ആ ശല്യങ്ങൾ കുറയുകയും, കാരണം ബാക്കിയുള്ള നാട്ടുകാർക്കായാലും ഇപ്പോൾ സ്ത്രീകൾക്കായാലും തന്നെ രാത്രി തൊട്ടപ്പുറത്തെ വീട്ടിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ആ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ ഒരു വെട്ടം, ആ ഒരു ചെറിയൊരു വെട്ടത്തിലാണ് കൊച്ചു കൊച്ചു കുട്ടികളൊക്കെ ഇഷ്ടം പോലെ ഇവിടെ ട്യൂഷനും കാര്യങ്ങളെല്ലാം പഠിക്കാനും അങ്ങോട്ടും ഇങ്ങോട്ടും രാത്രിയിലെല്ലാം സഞ്ചരിക്കുന്നുണ്ട്. അവർക്കിത് വലിയൊരു ഉപകാരമായിരിക്കും. പിന്നെ നാടിൻ്റെ ഒരു വികസനമാണ് കല്ലറ എന്ന് പറയുന്ന ഈ പ്രദേശത്ത് 25-ാം വാർഡിൻ്റെ ഒരു വികസനം തന്നെയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രതികരിക്കുന്ന നമ്മുടെ അഡ്വക്കേറ്റ് സുരേഷ് കുമാർ, ഷീന രാജേഷ്, പിന്നെ ബാക്കിയുള്ള എല്ലാവരെയും പേരെടുത്ത് ഒത്തിരി പറയേണ്ട കാര്യമില്ല. എല്ലാവരും നല്ല പ്രവർത്തനം ഇവിടെ കാഴ്ചവെക്കുന്നുണ്ട്. വലിയ സന്തോഷമുണ്ട്. കാരണം നാടിൻ്റെ ഒരു വികസനം എന്ന് പറയുമ്പോഴത്തേക്ക് ഇവിടെ ജീവിക്കുന്ന എന്നെ പോലുള്ള സാധാരണക്കാർക്ക് വലിയ സന്തോഷമുണ്ട്. Thanks.